പ്രകൃതി രമണീയമായ മലനിരകളാൽ ചുറ്റപ്പെട്ട അതിസുന്ദരമായ മേലുകാവുമറ്റമെന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുഹൃദയമഠം അണിയിച്ചൊരുക്കുന്ന കാർഷിക വിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്ത വർണ്ണങ്ങളിലും തരത്തിലുമുള്ള റോസാച്ചെടികൾ, ഓർക്കിഡ്, ആന്തൂറിയം, ജമന്തി, ബന്ദി, വാടാമുല്ല തുടങ്ങി വൈവിധ്യമാർന്ന ചെടികളും പൂക്കളും ഞങ്ങളുടെ പൂന്തോട്ടത്തെ ആകർഷകമാക്കുന്നു. അടുക്കളത്തോട്ടം. ജൈവ വൈവിധ്യമാർന്ന കൃഷിരീതികൾ അവലംബിച്ച് അടുക്കളത്തോട്ടം നിർമ്മിച്ചു. വിഷരഹിത പച്ചക്കറികളായ പയർ, വെണ്ട, കാബേജ്, മുരിങ്ങ, കോളിഫ്ലവർ, ചീര, കോവൽ, വഴുതന, കുമ്പളം, മത്തൻ, വാഴ, ഇഞ്ചി, തക്കാളി, പടവലം, കുക്കുംബർ, വിവിധ ഇനം ചീനി എന്നിവ ഞങ്ങളുടെ തോട്ടത്തെ വൈവിധ്യമാർന്നതാക്കുന്നു. മൈക്രോ ഗ്രീൻ കൃഷിരീതിയും ഞങ്ങൾ അവലംബിച്ചിട്ടുണ്ട്. കടല, വൻപയർ, ചെറുപയർ എന്നിവ ഇലക്കറികൾക്കായി ഞങ്ങൾ ഉപയോഗിച്ചു. കിഴങ്ങുവിള കൃഷി. മനസ്സിനിണങ്ങിയ ഭക്ഷണം ആസ്വദിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനും ഉതകുന്ന കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, നനകിഴങ്ങ്, ചീനിപ്പടൽ, കൂർക്ക എന്നിവ ഞങ്ങളുടെ കൃഷിയിടത്തിൽ സമൃദ്ധമായി വിളയുന്നു. ഫലവൃക്ഷങ്ങൾ. പ്രകൃതിയിൽ ഹരിതപ്പട്ടു വിരിച്ച് ആരോഗ്യം മെച്ചപ്പെടുത്തി ഞങ്ങളുടെ ഒരുമ നിലനിർത്താൻ ഉപയുക്തമായ റംബൂട്ടാൻ, പേര, ബർബ, ചീമനെല്ലി, നാടൻ നെല്ലി, പാഷൻ ഫ്രൂട്ട്, മംഗോസ്റ്റിൻ, മുട്ടപ്പഴം, സപ്പോട്ട, കപ്പളം, പ്ലാവ്, ചെറുനാരകം, മാവ്, മുള്ളാത്ത തുടങ്ങിയവയൊക്കെ ഞങ്ങളുടെ കൃഷിയിടത്തിലുണ്ട്. ഔഷധ സസ്യങ്ങൾ: കറ്റാർവാഴ, മഞ്ഞൾ, ജാതി, പനിക്കൂർക്ക, കൂവ, തുളസി, കുരുമുളക്, ഇഞ്ചി, കറിവേപ്പ് തുടങ്ങി ഞങ്ങളുടെ കൃഷിയിടത്തിലെ ഔഷധ സസ്യങ്ങൾ ഒരു വലിയ അനുഗ്രഹമായി ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു.
മത്സ്യകൃഷി. ഒരു പുതിയ സംരംഭം എന്ന നിലയിൽ മത്സ്യകൃഷി ഞങ്ങൾ തുടങ്ങി. പാലാ രൂപത P S W എസിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച മുപ്പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഫെറോസിമന്റ് മത്സ്യക്കുളത്തിൽ അറുന്നൂറ്റി അൻപത് മീൻ ഞങ്ങൾക്കുണ്ട്. ചിത്രലാട, നട്ടർ എന്നിവയാണ് പ്രധാനമായി ഇവിടെയുള്ളത്. മുയൽ കൃഷി. ഭക്ഷ്യ ഉപയോഗത്തിനും വളർത്തലിനുമായി ഏകദേശം അൻപതിൽ പരം വിവിധ പ്രായത്തിലുള്ള മുയലുകൾ ഞങ്ങൾക്കുണ്ട്. വിൽപ്പനയ്ക്കായും ഞങ്ങൾക്ക് മുയൽ കുഞ്ഞുങ്ങളുണ്ട്. കാടപ്പക്ഷി. മുട്ടയ്ക്കും മാംസത്തിനുമായി ഏകദേശം എഴുപതിൽ പരം കാടപ്പക്ഷികളെ വളർത്തുന്നു. മുട്ട വിറ്റും മുടക്കുമുതൽ സമ്പാദിക്കുന്നു. ദിവസവും അറുപത് മുട്ടകൾ വരെ ലഭിക്കുന്നുണ്ട്. കോഴി. മുട്ടയ്ക്കും മാംസത്തിനുമായി കോഴികളെ വളർത്തുന്നു. മുപ്പത്തിയഞ്ച് ചെറിയ കോഴികളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. വളർച്ചയെത്തിയ അൻപതോളം കോഴികളെ ഉപയോഗയോഗ്യമാക്കി. നമുക്ക് ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ സംരക്ഷകരാകാം. പ്രപഞ്ചത്തിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവിക പദ്ധതി കാത്തുസൂക്ഷിക്കാം. നമുക്കോരോരുത്തർക്കും പരസ്പരവും പ്രകൃതിയുടെ കാവൽക്കാരാകാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ ഞങ്ങളെ ഏറെ പ്രചോദിപ്പിക്കുന്നു. ഈ വീഡിയോ തയ്യാറാക്കുന്നതിനായി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്ത ഏവർക്കും ഒത്തിരിയേറെ നന്ദി.